കൊച്ചു വെളുപ്പാൻ കാലത്തോരോ മാരണങ്ങൾ വന്ന് കേറിക്കോളും മനുഷ്യരെ ഉപദ്രവിക്കാൻ.
മമ്മൂക്കാന്റെ അപ്പം കുയിന്ന് എണീറ്റ് വന്നതെന്ന് പറഞ്ഞാൽ പോലും Alin Jose Perera പേടിക്കത്തില്ല.
അപ്പൊ അവൻ കളി തുടങ്ങി.
പുള്ളിയുടെ ഫാൻസോ ഒരു മനുഷ്യനെ തൊടത്തില്ല, ഒരു പൂച്ചക്കുഞ്ഞു പോലും അലിൻ ജോസിന്റെ കയ്യെ പിടിക്കത്തില്ല. മനസ്സിലായി?
നീ തീർന്നടാ, നീ തീർന്നു. ഇത്ര അഹങ്കാരം പാടില്ലടാ.
ഇയാളൊരു വീഡിയോ ഉണ്ട്. ഇയാൾ ചോദിച്ചപ്പോ ആവേശത്തിൽ പറഞ്ഞാണെന്ന് പറഞ്ഞു. Alin Jose Perera ആവേശത്തിൽ പറഞ്ഞു പോയതാണ്, ക്ഷമിക്കണമെന്നൊക്കെ പറഞ്ഞു.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
മുട്ടിന്റെ ബിഗ് ഫാനാണ് ഞാൻ. മുട്ടിന്റെ മരിച്ചു കിടക്കുന്ന കുഴി കിടക്കുന്നവരൊക്കെ വിളിക്കാൻ പാടില്ല ഇവർ.
നീ തോന്നിയാസം പറഞ്ഞു നടന്നാലുണ്ടല്ലോ നാട്ടിലടിച്ചാൻ സൂപ്പാക്കും.
ഇപ്പൊ ഇവിടുത്തെ വിഷയം. അതൊന്നുമല്ല. അതൊന്നും പറയാനില്ല.
എന്താണെന്ന് അറിയണമല്ലോ.
മജീദ, ജബ്ബാറെ, സുക്കൂറെ, പെരേര, അരി ഊരടിക്ക് അരി തുടക്കാൻ അവിടെ.
അങ്ങനെ mammutti എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എനിക്ക് ഇഷ്ടമുള്ള മമ്മൂക്കാനെ. അവൻ പൊതുമാപ്പ് പറയട്ടെ, അതിന് ഈ കാര്യം ജനങ്ങൾ
നിന്നോട് ഞാൻ അന്നേ പറഞ്ഞാണ് നമ്മൾ തമ്മിൽ ഇനിയൊരു അഭിമുഖ സംഭാഷണം വേണ്ടെന്ന്. അപ്പൊ നിനക്ക് മോട.
അങ്ങനെയല്ല ഈ കാര്യം എന്താണെന്ന്
ഇനി അയാൾക്ക് നിയമമില്ല. കണ്ടറിയണം കോശി, നിനക്കെന്താ സംഭവിക്കാതെ.
അപ്പൊ നമ്മൾ തമ്മിൽ പ്രശ്നമൊന്നുമില്ലല്ലോ. ഓക്കെ, ഉണ്ടാക്കരുത്, എനിക്ക് വയ്യ.
ഞാൻ പോകുന്നു. Bye bye.